A K R S Calicut സർവകലാശാല യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പി ജയരാജൻ എഴുതിയ കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകത്തെക്കുറിച്ച് ചർച്ച സംഘടിപ്പിച്ചു. A K R S A സംസ്ഥാന കമ്മിറ്റി അംഗം ആർ കെ വൈശാഖ് ചടങ്ങിൽ അധ്യക്ഷനായി. ഡോക്ടർ ടി പി ശിഹാബുദ്ദീൻ പുസ്തകം പരിചയപ്പെടുത്തി. പി ജയരാജൻ സംസാരിച്ചു. A K R S A unit convener P Munavar Ali സ്വാഗതവും എസ് ശങ്കർ നന്ദിയും പറഞ്ഞു.
ഇവിടെ പുസ്തകത്തെപ്പറ്റി വിശദമായി ഞാൻ പറയുന്നില്ല. ഇതിലൊന്ന്, കേരളത്തിലെ മുസ്ലിം സമുദായത്തെയാണ് ഇതിനകത്ത് പഠന വിധേയമാക്കിയിട്ടുള്ളത്. അപ്പൊ അതില് ശിഹാബ് ഇവിടെ വിശദമായി തന്നെ പ്രതിപാദിച്ചു ഇസ്ലാമിന്റെ വരവ് കേരളത്തിലേക്ക് എങ്ങനെ, അത് ഉത്തരേന്ത്യയിൽ വരുന്നത് വന്നതുപോലെയല്ല ഇവിടെ വന്നത് എന്ന കാര്യം ഇവിടെ പറഞ്ഞു. മൺസൂൺ ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, മലബാർ കലാപത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. മലബാർ കലാപത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഒന്ന്, ഈ കലാപം ഉത്തരേന്ത്യയിൽ സൃഷ്ടിച്ചിട്ടുള്ള ഒരു പ്രതീതിയുണ്ട്. ആ പ്രതീതി എന്ന് പറഞ്ഞാൽ നിർബന്ധ മതപരിവർത്തനത്തിന് വേണ്ടിയുള്ള കലാപമായിരുന്നു ഇത് എന്നതാണ്. ഇതാണ് ഹിന്ദുക്കളെ മുസ്ലിമാക്കി പരിവർത്തനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിർബന്ധ മതപരിവർത്തനമാണ് ഇവിടെ നടന്നത്. കുറച്ച് കാര്യങ്ങൾ അവസാന ഘട്ടത്തിൽ നടന്നു എന്നത് വസ്തുതയാണെങ്കിലും കേരളത്തിലെ ഇസ്ലാം മതത്തിലേക്ക് ഇവിടെ തദ്ദേശീയരായിട്ടുള്ള ആളുകളിൽ നിന്ന് ആളുകൾ പരിവർത്തനം ചെയ്തിട്ടുള്ളത് അത് മുസ്ലിം വിഭാഗത്തിൽ നിന്ന് സമ്മർദ്ദത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രമല്ല. ഈ പുസ്തകത്തില് പുസ്തക രചനക്ക് വളരെയധികം സഹായകരമായിട്ടുള്ളത് മാതൃഭൂമിയുടെ ആർക്കൈവ്സാണ്. കാരണം മാതൃഭൂമി നമ്മളെല്ലാം വിമർശിക്കാറുണ്ട്, പക്ഷേ കേരളത്തിലെ ഈ ചരിത്ര വിദ്യാർത്ഥികൾക്ക് വളരെ സഹായകരമായിട്ടൊരു ആർക്കൈവ്സാണ് മാതൃഭൂമിയിലത് പലരും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മാതൃഭൂമി ആർക്കൈവ്സിൽ പരിശോധിച്ചപ്പോൾ ഇരുപത്തൊന്നിൽ കലാപം നടന്നു, ഇരുപത്തിരണ്ടോടുകൂടി പൂർണ്ണമായിട്ട് അടിച്ചമർത്തപ്പെട്ടു. ഇരുപത്തിമൂന്നിലാണ് മാതൃഭൂമി പത്രം തുടങ്ങുന്നത്. ആണ് കോൺഗ്രസ് ഈ തെക്കേ മലബാറിൽ പൂർണ്ണമായിട്ട് ഒറ്റപ്പെട്ടു മുസ്ലിം സമുദായത്തിൽ നിന്ന്. ആ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്തവരാണ് എന്ന ബോധമുണ്ടായി. ആ ഘട്ടത്തിലാണ് മാതൃഭൂമി പത്രം തുടങ്ങുന്നത്. അപ്പൊ മാതൃഭൂമി പത്രത്തിന്റെ തലപ്പത്തുള്ളവര് മിക്കവാറും ഈ ആന്റി മുസ്ലിമായിട്ടുള്ള മനോഭാവത്തോടു കൂടിയാണ് പ്രവർത്തിച്ചത്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബുണ്ട് കോൺഗ്രസിന്റെ ഭാഗമായിട്ട്. അദ്ദേഹം പിന്നീട് തുടങ്ങുന്നുണ്ട് അല്ലമീൻ പത്രം. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതാകുമ്പോഴേക്ക് കേരളത്തിൽ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനം തുടങ്ങുകയാണ്. ഹിന്ദു മഹാസഭയുടെ ഒരു സമ്മേളനം തിരുനാവായിൽ നടക്കുകയാണ്. അപ്പൊ അത് സംഘടിപ്പിക്കേണ്ടത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ് എന്ന നിലക്ക് കോൺഗ്രസിലെ മേലാള ജാതിയിൽപ്പെട്ട നേതാക്കന്മാർ തീരുമാനിച്ചു. അതിനെതിരായിട്ട് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും അല്ലമീനും നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ആ അപ്പോ മാതൃഭൂമി പത്രത്തിൽ ഈ ഇരുപത്തൊമ്പത് നടന്നിട്ടുള്ള ഹിന്ദു മഹാസഭയുടെ സമ്മേളനം സംബന്ധിച്ച റിപ്പോർട്ട് ഇതിനകത്ത് എടുത്തു ചേർത്തിട്ടുണ്ട്. അതിനകത്ത് ഹിന്ദു മഹാസഭയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ബി എസ് മുഞ്ചയാണ്. ഇതാണ് മുഞ്ചയുടെ ചരിത്രം അറിയാവുന്നവർക്ക് വിശദീകരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആർ എസ് എസിന്റെ താത്വിക അടിസ്ഥാനം സൃഷ്ടിച്ചിട്ടുള്ള ആളാണ് ഡോക്ടർ ബി എസ് മുഞ്ചെ. ഇറ്റലിയിൽ പോയിട്ട് മുസോളിനിയുമായിട്ട് ചർച്ച ചെയ്തിട്ട് അവിടുത്തെ ബാലിലാ പ്രസ്ഥാനത്തിന്റെ രീതികളൊക്കെ മനസ്സിലാക്കി ഇന്ത്യയിൽ പ്രാവർത്തികമാക്കിയതാണ് ബി എസ് മുഞ്ചെ. ആ മുഞ്ചെ കേരളത്തിലെ ഈ സമ്മേളനത്തിൽ വരുന്നുണ്ട്. ആ സമ്മേളനത്തോടനുബന്ധിച്ച് ഒരു മഹിളാ സമ്മേളനം നടക്കുന്നുണ്ട്, ഹിന്ദു മഹാസഭയുടെ സമ്മേളനത്തോടനുബന്ധിച്ച്. ആ മഹിളാ സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുന്നത് നിലമ്പൂർ കോവിലകത്തിലെ തിരുമുൽപ്പാടിന്റെ ഭാര്യയാണ്. ആ അവര് നടത്തിയ പ്രസംഗം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്താ അതിന്റെ പ്രസക്തി എന്ന് ചോദിച്ചാൽ അവരുടെ പ്രസംഗത്തിൽ പറയുന്നുണ്ട് എന്താ മതപരിവർത്തനത്തിന്റെ കാരണം. അത് ജാതി മേധാവിത്വം സൃഷ്ടിച്ചിട്ടുള്ള അടിമ മനോഭാവത്തിനെതിരായിട്ടുള്ള പ്രതികരണമായിട്ടാണ് മുസ്ലിം സമുദായത്തിലേക്ക് ആളുകൾ പോകുന്നത് എന്ന് കൃത്യമായിട്ട് അവര് ഈ സമ്മേളനത്തിൽ പറയുകയാണ്. അപ്പൊ ഇങ്ങനെ വിലപ്പെട്ട കാര്യങ്ങൾ, സമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്. മറ്റൊന്ന്, ഈ പുസ്തകം പുറത്തു വരു വന്നതിനെ തുടർന്നുള്ള ചില പ്രതികരണങ്ങൾ. പുസ്തക പ്രകാശനം കോഴിക്കോട് വെച്ചാണ് നടത്തിയത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായിയാണ് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചത്. ഏറ്റുവാങ്ങിയത് സഖാവ് പാലോളിയാണ്. അപ്പൊ അന്നത്തെ ദിവസം തന്നെ മാധ്യമങ്ങളിൽ വാർത്ത വന്നു, പുസ്തകത്തിന്റെ കവറ് കത്തിച്ചു ചിലർ. ഇതാണ് ഇതിനെപ്പറ്റി ഈ പുസ്തകത്തിൽ മദനിയെ പറ്റി എന്തോ മോശമായി പറഞ്ഞിരിക്കുന്നു എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് പുസ്തകത്തിന്റെ കവറ് കത്തിച്ചു. അപ്പൊ അതിന്റെ ഫലമായിട്ടൊരു ഗുണമുണ്ടായത്, ഈ പുസ്തകത്തിൽ എന്താണുള്ളത് എന്നുള്ള ആകാംക്ഷ വർദ്ധിച്ചു. അതുകൊണ്ട് പുസ്തകത്തിന്റെ കോപ്പി കുറെ ചെലവായി. അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള വശമുണ്ട്. അപ്പൊ പുസ്തകം ഇന്ന് അതിന്റെ അഞ്ചാം പതിപ്പ്, അതാണ് അഞ്ചാം പതിപ്പാണ് ഇപ്പോ വിപണിയിലുള്ളത്. പൊതുവിൽ ആളുകൾ നല്ല നിലക്ക് ഇതിനെ സ്വീകരിച്ചിട്ടുണ്ട്.